പുതയിടാത്ത സ്ഥലത്ത് മഴ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ള എൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഒന്ന് എൻലാർജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ തുള്ളി വെള്ളം വീഴുമ്പോഴും അത് നനഞ്ഞിരിക്കുകയാണല്ലോ, മണ്ണ് ഓൾറെഡി നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓരോ തുള്ളി വെള്ളം സ്പ്ലാഷ്, ആ മഴത്തുള്ളിയുടെ ആഘാതം എന്ന് പറഞ്ഞാൽ വലിയൊരു ആഘാതമാണ്. അത് മണ്ണിലേക്ക് അടിച്ചിറങ്ങുകയാണ് നല്ല വെയിറ്റിൽ. ഒരു തുള്ളി വെള്ളത്തിന് എത്രയുണ്ടായിരിക്കും? ചിലപ്പോൾ ഒരു അര ഗ്രാമിൻ്റെ വെയിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ അര ഗ്രാം അല്ലെങ്കിൽ ഒരു ഗ്രാം ആ തുള്ളി വീഴുമ്പോൾ അതിൻ്റെ ഒരു 10 ഇരട്ടിയായിട്ട് അവിടെ നിന്ന് വെള്ളം, അവിടെ ഓൾറെഡി മുന്നേ പതിഞ്ഞിരിക്കുന്ന വെള്ളവും ചെളിയും മണ്ണും കൂടിയിട്ട് തെറിച്ച് പോവുകയാണ് ചെയ്യുക. ഞാൻ ഒരു തുള്ളിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു മഴയിൽ ഒരൊറ്റ സമയത്ത്, ഒരു പർട്ടിക്കുലർ സമയത്ത്, ഇപ്പോൾ 12 മണി കൃത്യം 12 മണി 12:00, അതായത് 12 മണി 0 മിനിറ്റ് 0 സെക്കൻഡ്, അതിൽ ഒരു 1000 തുള്ളി വീഴുന്നുണ്ടെങ്കിൽ അതൊരു 5ഓ 10ഓ 15ഓ മിനിറ്റ് ആ മഴ പെയ്യുകയാണെങ്കിൽ ഒരു 20,000 30,000 50,000 ഡ്രോപ്പുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഡ്രോപ്പുകൾ അവിടെ വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ അടി എന്ന് പറഞ്ഞാൽ സ്പ്ലാഷ്, ആ മണ്ണിലേക്ക് ഉതിർന്ന് വീഴുന്ന, ശക്തമായിട്ട് ഉതിർന്ന് വീഴുന്ന വെള്ളം തുള്ളികൾ, മഴത്തുള്ളികൾ അവിടെയുള്ള മണ്ണിനെയും അവിടെയുള്ള ചെളി, അവിടെയുള്ള പോഷകങ്ങളെല്ലാറ്റിനും തെറിപ്പിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുക. തെറിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെള്ളം ഒഴുകുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അതിലൂടെ വെള്ളം ഒഴുകി, വെള്ളത്തിലൂടെ ഒഴുകി നമ്മുടെ പറമ്പിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും, അല്ലെങ്കിൽ തൊടികളിൽ നിന്ന് നഷ്ടപ്പെടുന്നു. ഇത് പൊത മാറ്റിയ ഒരു സ്ഥലത്ത് സംഭവിക്കുന്നൊരു വിഷയമാണ്. പൊത മാറ്റാത്ത സ്ഥലത്തോ, അതായത് ചപ്പും ചവറൊക്കെ ഇടാത്ത സ്ഥലത്താണെങ്കിലോ ആ ഇലകളിൽ വന്നടിക്കുന്നു, മണ്ണിലടിക്കില്ല. അപ്പോൾ ഇങ്ങനെ സ്പ്ലാഷ് മണ്ണിലടിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് അവിടുത്തെ വെള്ളം നീങ്ങുന്നില്ല, മഴത്തുള്ളികൾ വന്ന് വീണ് അവിടുത്തെ വെള്ളവും ചെളിയും പോഷകങ്ങളും നഷ്ടപ്പെടുന്നില്ല, വേരുകൾ പുറത്താവുന്നില്ല. മാത്രമല്ല ഈ വെള്ളം ഇത്രമാത്രം ഫോഴ്സിൽ അടിക്കുമ്പോൾ കോമ്പാക്ഷൻ നടക്കുകയാണ്. ചിലപ്പോൾ 1 ഇഞ്ചോ 2 ഇഞ്ചോ മേൽഭാഗത്തിൻ്റെ അടിഭാഗത്ത്, 2 ഇഞ്ച് അടിഭാഗത്ത് മണ്ണ് കോമ്പാക്റ്റഡായി പോവും, അത് കട്ടയായിട്ട് പോകും, അല്ലേ? പിന്നെന്താ സംഭവിക്കുക? പിന്നെ വീഴുന്ന മഴത്തുള്ളികൾ മുഴുവൻ ഒലിച്ചിറങ്ങി പോവുകയും ചെയ്യും. അങ്ങനെ കോമ്പാക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ ഈ ചെളി വന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ എയറേഷൻ നടക്കില്ല, വായുസഞ്ചാരം ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം മുഴുവൻ ആ മേൽഭാഗത്തു നിന്ന് വെള്ളത്തോടൊപ്പം ആ മണ്ണും കൂടി ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ പൊതയിടലും പൊതയിടാത്ത സ്ഥലം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മണിക്കൂർ നേരത്തെയാണ്, ഒരു 10ഓ 15ഓ മിനിറ്റ് നേരത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ സമയത്ത് പോലും ആ ഒഴുകി വരുന്ന വെള്ളത്തിന് ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു കപ്പോ വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് ആ കപ്പ് നിറയും. ആ കപ്പ് നിറയാന്നതിൻ്റെ അർത്ഥം വെള്ളവും ചെളിയും അവിടുത്തെ മണ്ണും പോഷകങ്ങളെല്ലാം അതിലേക്ക് നിറയാണെന്ന് അർത്ഥം.
അല്ലേ? അപ്പോൾ ഒരു പർട്ടിക്കുലർ അവറിലെ മിനിറ്റിലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം മുഴുവനുള്ള മഴയിലത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം മുഴുവനുള്ള മഴ, ഒരു അഞ്ചോ ആറോ, ഈ മഴക്കാലത്തെന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ പത്തോ പതിനഞ്ചോ തവണ മഴ പെയ്യാം. അതും ഓരോ മഴയിലും ഒരു പർട്ടിക്കുലർ ഒരു 1 ഫീറ്റ് ബൈ 1 ഫീറ്റിൽ ചിലപ്പോൾ ഒരു 10ഓ 20ഓ ലിറ്ററിൻ്റെ വെള്ളം വന്ന് വീഴുന്നുണ്ടായിരിക്കും, മഴത്തുള്ളികൾ വന്ന് വീഴുന്നുണ്ടായിരിക്കും, അത്രയും ഒഴുകി പോകുന്നു. അപ്പോൾ ഒരു ദിവസത്തെ കാര്യം. അപ്പോൾ ഒരു സീസണിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഒരു ദിവസത്തെ കാര്യം പറഞ്ഞ് നമ്മൾ അതൊരു ഒരാഴ്ചത്തെ കാര്യം ആലോചിച്ച് നോക്കൂ. ഒരാഴ്ച അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മഴത്തുള്ളികൾ വന്ന് അടിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു മാസം മുഴുവൻ മഴത്തുള്ളികൾ അടിക്കുകയാണെങ്കിൽ കാര്യം ആലോചിച്ച് നോക്കൂ. അങ്ങനെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മഴത്തുള്ളികൾ വന്ന് അടിക്കണ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരു മിനിറ്റ് തന്നെ ഒരു കപ്പ് വെച്ച് കഴിഞ്ഞാൽ അത് നിറയും. അപ്പോൾ ഒരു ദിവസം എത്ര വെള്ളം ഒന്ന് അടിച്ച് വീണ് തെറിക്കുന്നുണ്ട്? ചിലപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ 50ഓ ലിറ്റർ വെള്ളം, ചിലപ്പോൾ അതിൽ കൂടുതൽ 100 ലിറ്റർ വെള്ളം. അപ്പോൾ ഓരോ ആഴ്ചയിലെത്ര, ഓരോ മാസത്തിലെത്ര, ഒരു സീസണിലെത്ര, അങ്ങനെ അവിടുന്ന് ആ മണ്ണ് മുഴുവൻ അടിച്ച് തെറിച്ച് പോവുകയാണ്. അതായത് ഈ ഏലത്തിൻ്റെ കടഭാഗത്തിൻ്റെ ചുറ്റുഭാഗത്ത് മുഴുവൻ മണ്ണും ഒലിച്ചിറങ്ങി പോകും. ചിലപ്പോൾ ഒരു അര അടി മണ്ണ് വരെ ഒലിച്ചിറങ്ങി പോകാം. നമ്മൾ പല തോട്ടക്കാരും മണ്ണ് കയറ്റിയിടാറുണ്ട്, അത് മുഴുവൻ ഒലിച്ചു പോകും. അങ്ങനെയാണ് സോയിൽ ഇറോഷൻ, മണ്ണൊലിപ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൊതയിടുന്നത്. ആ വക്ക് വരെ, ഉൾഭാഗത്തും വക്ക് വരെയും നമ്മൾ പൊത അല്ലെങ്കിൽ മൾച്ചിങ് അല്ലെങ്കിൽ ചപ്പു ചവറുകളൊക്കെ ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ മഴ വന്നാലും ആ ചപ്പു ചവറിൽ വന്നിട്ടാണ് അടിക്കുന്നത്, മണ്ണിലടിക്കില്ല. എന്നാൽ മണ്ണിലേക്ക് വെള്ളം സാവധാനം ഇറങ്ങും ചെയ്യും. ഇറങ്ങിയ വെള്ളമാവട്ടെ മണ്ണിൽ നിന്ന് ആവിയായിട്ട് പോകുന്നുമില്ല, പതുക്കെ പതുക്കെ മണ്ണിൻ്റെ ആഴത്തിലോട്ട് ഇറങ്ങുകയും ചെയ്യും. വെള്ളം ഒലിച്ചു പോകുന്നില്ല, മണ്ണ് ഒലിച്ചു പോകുന്നില്ല ഈ ചപ്പു ചവറുകൾ നിറയെ ഉള്ളതുകൊണ്ട്. എന്തെല്ലാം ഗുണങ്ങളാണെന്നറിയോ? അത്രയും ഗുണങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ഈ വെള്ളം മുഴുവൻ ആ പരിസരത്ത് തന്നെ, ആ തോട്ടത്തിൻ്റെ മണ്ണിൽ തന്നെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെയുള്ള വാട്ടർ അക്വിഫേഴ്സ് ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ സംഭരണികൾ, മണ്ണിനടിയിലുള്ള ജലാശയങ്ങൾ അല്ലെങ്കിൽ ജലസംഭരണികൾ, അതിലേക്ക് വെള്ളം വന്ന് ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ജലസംഭരണികൾ നിറയെ വെള്ളം ഉണ്ടായിരിക്കും. മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലേക്കുള്ള വെള്ളമൊക്കെ സ്റ്റോറിങ് ഇതുപോലെ നടന്നു കിട്ടും. അപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലൊക്കെ നമുക്ക് വെള്ളത്തിന് വലിയ ക്ഷാമം ഉണ്ടാവില്ല. പുതയിട്ടതുകൊണ്ട് മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിൽ ആവിയായിട്ട് പോകുന്നുമില്ല. നമ്മുടെ ജലസംഭരണികളിൽ മുഴുവൻ മഴക്കാലത്ത് വെള്ളം ശേഖരിച്ച് കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ ഒരു 10ഓ 15ഓ 20ഓ 50ഓ മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. മഴക്കാലത്തെ വെള്ളം മുഴുവൻ അതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, ആഴ്ന്നിറങ്ങുമ്പോൾ പെർക്കുലേഷൻ എന്ന് പറയും. ആ പെർക്കുലേഷൻ സംഭവിക്കണം. മാത്രമല്ല, ഈ പൊതയിടുമ്പോൾ നാൾക്ക് നാൾ ഈ പൊത മുഴുവൻ ദ്രവിച്ച് മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ മണ്ണിലത്തെ ഓർഗാനിക് മാറ്ററിൻ്റെ കാർബണിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും.
എല്ലാ പൂച്ചിപ്രാണികളെയും മഴക്കാലത്ത് അതിൻ്റെ അടിയിൽ വസിച്ച് പെറ്റുപെരുകി അവരുടെ നെക്രോമാസ്, അവരുടെ ചത്തടിഞ്ഞു വീഴുന്ന ശവശരീരങ്ങൾ അതെല്ലാം മണ്ണിലേക്ക് പോഷകങ്ങളായിട്ട് മാറുന്നു. അങ്ങനെ കുറേ നിരവധി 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 ഒരു 100,000 ഗുണങ്ങളാണ് നമുക്ക് ഈ പുതയിടുന്നതുകൊണ്ട് കിട്ടുന്നത്. ഈ ഒരു 100,000 ഗുണങ്ങൾ നമ്മളത് മാറ്റിക്കഴിഞ്ഞാൽ കിട്ടില്ല, മറിച്ച് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് മണ്ണിലുണ്ടാക്കുക. നമ്മളൊരു 100,000 ഉപയോഗം ഉള്ളുമ്പോൾ കിട്ടുന്ന പണിയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞാലോ മണ്ണ് കോമ്പാക്റ്റഡ് ആയിട്ട് മാറുന്നു. മണ്ണ് കോമ്പാക്റ്റഡ് ആകുമ്പോൾ മണ്ണിൽ വായുസഞ്ചാരം ഇല്ലാണ്ടാകുമ്പോൾ അഴുകൽ രോഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മണ്ണിൽ എപ്പോഴും കോമ്പാക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഉപദ്രവകാരികളായിട്ടുള്ള മൈക്രോബുകളായിരിക്കും വർദ്ധിക്കുക. അവർ പിന്നെ പെരുമാറാൻ തുടങ്ങും. നമ്മളുടെ ഉപകാരികളായിട്ടുള്ളവർ മാറും. അവിടെ നിന്ന് മണ്ണ് കോമ്പാക്റ്റഡ് ആകുമ്പോൾ ഉപദ്രവകാരികളവിടെ വർദ്ധിക്കുകയും ചെയ്യും. മനസ്സിലായി? ഇതാണ് സയൻസ്, ഇതാണ് അതിൻ്റെ ബയോളജി. ഇതാണ് മണ്ണും സോയൽ ബയോളജിയും തമ്മിലുള്ള ആ സോയൽ ബയോളജിയും അതിലെ ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു വിവരണം. ചെടിയും മൈക്രോബുകളും മണ്ണും ഈ ബന്ധത്തെയാണ് നമ്മൾ ശക്താക്കേണ്ടത്. അതിന് ഒരു ഉപകാരമാണ് ഈ പുതയിടൽ. അപ്പോൾ പുത മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഉപദ്രവങ്ങൾ കൂടുകയുള്ളൂ, അല്ലെങ്കിൽ പല നഷ്ടങ്ങളുണ്ടാവും. അനവധി, ഒരു നഷ്ടമല്ല, രണ്ട് നഷ്ടമല്ല, 100 നഷ്ടമല്ല, അനേകായിരം നഷ്ടങ്ങൾ. അത് എമൗണ്ടിൻ്റെ കാര്യമല്ല, എണ്ണത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അതേസമയം പുതയുണ്ടെങ്കിൽ ഒരു 100,000 ഗുണങ്ങൾ നമുക്കവിടെ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സൂക്ഷ്മമായി നോക്കി മനസ്സിലാക്കി അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, ഒന്ന് ഭാവനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈ വെള്ളത്തുള്ളികളൊക്കെ വന്ന് അടിക്കുന്ന ആ ഒരു സങ്കല്പം ഉണ്ടല്ലോ, ആ ഒരു ഭാവന, അത് ഭാവനയിൽ നിങ്ങൾ കാണുക. എന്നിട്ട് എവിടെയെങ്കിലും നിങ്ങളുടെ തന്നെ തോട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഈ മഴത്തുള്ളികൾ വന്ന് അടിക്കുന്ന ആഘാതം എത്രമാത്രം വലുതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Thank you.